ഞങ്ങള് കൂട്ടുകാരെ, Shiju ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, Shiju's ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോ അതേ കണ്ട കാലം കൊടയുമായിട്ടാണ് എത്തിയത്.
അയ്യോ, കാലാണ് വിളിച്ചോ? അതുകൊണ്ടല്ല, ഇന്ന് മഴയല്ലേ. അപ്പൊ
ഞാൻ ചുമ്മാ പറഞ്ഞത് കേട്ടാ. കാലം കൊടയെന്നുള്ള ഉദ്ദേശമാണ് കേട്ടാ, വേറെ ഒന്നുമല്ല. പിന്നെ ഇന്ന് വരാൻ കാര്യം ഇപ്പൊ ഇച്ചിരി നേരമെങ്കിലുമാണ് തെളിച്ചം കിട്ടിയത്. അപ്പൊ ഞങ്ങള് ഇവിടെ അതെ ഈ പാടത്താണ് ഞങ്ങൾ വന്നപ്പോഴും റീൽസ് ഒക്കെ ചെയ്യുന്നത്.
ചുമ്മാതിരുന്നപ്പോ ഒന്ന് പാടം കാണാൻ വന്നു.
ഇപ്പൊ വന്നപ്പോ ദേ ഒരു റീൽസ് ചെയ്യാന്നോർത്ത് വന്നതാണ്, പക്ഷെ ഒരു രക്ഷയില്ല, നിറച്ച് വെള്ളാണ്.
നിറച്ചു വെള്ളം, നിറച്ചു വെള്ളം.
ഇത് ആൾക്കാർ ചൂണ്ടയിടാനുള്ള ഇതും പിന്നെ ദേ ഇങ്ങനെ വലയൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്.
നമുക്ക് വലയും പൊക്കിക്കൊണ്ട് പോയാലോ?
പാടം മൊത്തം വെള്ളമായി.
വലയെടുത്താലോ?
വലയെടുത്തിട്ട് വേണം വല്ലവന്റെ ഇടി കിട്ടാൻ. എന്നെ വെറുതെ വിട്ട പോരെ, എന്നെ തല്ലുകൂടി കൊള്ളിക്കണമെന്നുള്ള ആഗ്രഹം. വല്ലവരും ഇട്ടിരിക്കണ വലേ ഞാൻ ചെന്ന് പൊക്കാൻ.
അതല്ല, അത് വീണുണ്ടോന്നല്ല നമുക്കറിയണ്ടായോ?
മീനുണ്ടെന്ന് അവരാണ് നോക്കണ്ടത്, നമ്മളല്ല നോക്കണത്.
എന്നാൽ നമ്മൾ ആകാംക്ഷയും കൊണ്ട് നോക്കി
അത് അവര് പൊക്കാൻ വരുമ്പോ ശരണ്യനെയും കൂടി ഒന്ന് വിളിച്ചേക്കാൻ പറഞ്ഞേക്കാം.
പിടിച്ച് വലിച്ചോണ്ട്,
ശരണ്യ മുങ്ങിപ്പോകരുത് കേട്ടാ.
ഇത് ഞാൻ പിടിച്ച് വലിച്ചോണ്ട് വരുന്ന
അല്ല, ഞാൻ കൊടയെ പിടിച്ചിട്ടുണ്ട്, ഞാൻ പുറകെ അല്ലേ വരേണ്ടത്, അല്ലാതെ എന്റെ പുറകെ ശരണ്യ വന്നാ എനിക്ക് പെട്ടെന്ന് പുറകോട്ട് തിരിഞ്ഞ് രക്ഷിക്കാൻ പറ്റുമോ?
അതെ താങ്ങൂ. ഇല്ല
ആ ഒന്ന് വെള്ളത്തിൽ വീണെന്നാല് അതാണ് ഞാൻ പുറകെ വന്നത്.
ഇല്ല. ഓ സേഖുണ്ട്.
ആ എന്നിട്ടും പറയണ കേട്ടോ, കുറ്റം നമുക്ക് തന്നെ. അതെ, എന്റെ ചെരുപ്പിൻ്റെ അകത്തൊക്കെ വെള്ളം കയറി.
ആ ചെരുപ്പിട്ട് അങ്ങനെ കുഴപ്പമുണ്ട്, വെള്ളം കയറും.
ഏതായാലും ഞങ്ങൾ കൊടയൊക്കെ ആയിട്ടാണ് വന്നിരിക്കണത്, കാരണം മഴ പെയ്യുമെന്ന് ഉറപ്പുണ്ട്. ഞങ്ങളുടെ വീടുമായിട്ട് ഇവിടെ നിന്ന് 1 കിലോമീറ്റർ വ്യത്യാസമുണ്ട്.
ആ ചേട്ടൻ നോക്കി ചിരിക്കുന്നു.
ആ ചേട്ടൻ, ആ ചേട്ടൻ അതാ ചേട്ടന് പരിചയമുണ്ടെന്ന് തോന്നുന്നു, അതാ. പിന്നെ ഞാൻ നിങ്ങളെല്ലാവരും ഇടണ കമൻറ്റുകളെല്ലാം ഞങ്ങൾ വായിക്കുന്നുണ്ട്.
പിന്നെ എല്ലാരും കമന്റുകളൊക്കെ
ഇതിൽ പറഞ്ഞതിന് ശരണ്യ ഉള്ളിത്തീയൽ വെക്കണമെന്നൊക്കെ പറഞ്ഞൊക്കെ കമൻറ്റ്,
ബീഫ് കറി വെക്കാം, എല്ലാം വെക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ, ബീഫും കപ്പയും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ എല്ലാം വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ മേക്കപ്പ് ഇടുകയെന്ന്, ഞാൻ മേക്കപ്പ് ഒന്നും ഇടാറില്ല. ഞാനൊരു പൗഡറും ഒരു പൊട്ടും മാത്രം.
ഇന്ന് അതുപോലും തൊട്ടിട്ടില്ല.
ഇത് ഞാൻ അതുപോലും തൊട്ടിട്ടില്ല. ഞാൻ മേക്കപ്പേ ഇടാറില്ല അല്ലേ?
അതെ അതെ. പിന്നെ
ഞാൻ മേക്കപ്പ് ചെയ്തപ്പോഴേ കല്യാണത്തിന് മാത്രം, അല്ലാതെ ഞാൻ മേക്കപ്പ് ചെയ്തിട്ടേ ഇല്ല.
അതെന്താണെന്നറിയാമോ, കല്യാണത്തിന് ശരണ്യക്ക് സാരി ഉടുക്കണമെന്ന് ഞങ്ങളുടെ നിർബന്ധം. ശരണ്യയുടെ വീട്ടുകാർ പറഞ്ഞ് അയ്യോ സാരിയൊന്നും ഉടുപ്പിക്കാൻ പറ്റിയല്ലെന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് ഒരു നിർബന്ധമായിരുന്നു, കല്യാണപ്പന്തലിൽ ശരണ്യ സാരി ഉടുത്ത് തന്നെ വരണമെന്ന്.
പക്ഷെ ഉടുപ്പിച്ചു.
ഏറ്റവും ലാസ്റ്റ് ഇവിടെ നിന്ന് ഞങ്ങൾ ഒരു ചേട്ടത്തിയുടെ ഒരു കൂട്ടുകാരത്തി പറഞ്ഞ് ഞാൻ ഉടുപ്പിച്ച് കൊടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ സാരി ആയിട്ട് രാവിലെ തന്നെ പറഞ്ഞ് അങ്ങോട്ട് അയച്ചിട്ട് അടിപൊളിയായിട്ടാണ് ആ കല്യാണ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ അറിയാം. സാരി
കല്യാണ വീഡിയോ വീഡിയോക്കകത്ത് ഇട്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടു നോക്ക്.
അങ്ങനെയാണ് ശരണ്യ ആദ്യമായിട്ട് സാരി ഉടുക്കണം അല്ലേ?
അത് പിന്നെ ഞാൻ സാരി ഉടുത്തിട്ടേ ഇല്ല.
അത് കഴിഞ്ഞ് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു ഉടുത്ത് സെറ്റ് ചേടത്തി സെറ്റ് ഉടുപ്പിച്ചായിരുന്നു.
ചേച്ചി സെറ്റ് ഉടുപ്പിച്ചായിരുന്നു.
അങ്ങനെ. പക്ഷെ എന്നാലും ഈ സാരിയും കൊണ്ട് ചെന്നപ്പോൾ വീട്ടുകാർ പറഞ്ഞു വലിയ സാരിയാണ്, എല്ലാവരും ഉടുക്കണ പോലത്തെ സാരിയാണ്. പക്ഷെ എന്നാലും വീട്ടുകാർ പറഞ്ഞു ഇത് മുറിക്കണം, രണ്ടായിട്ട് മുറിച്ചിട്ട് ഉടുക്കാന്ന് പറഞ്ഞു.
അപ്പൊ ഇവര് സമ്മതിച്ചില്ല,
എന്നിട്ട് ആ ഒരു സാരി കറക്റ്റായിട്ട് ശരണ്യക്ക് അവർ ഉടുപ്പിച്ച് കൊടുത്ത്.
ഉടുപ്പിച്ചു.
സത്യം പറഞ്ഞാൽ അവരെ സമ്മതിക്കണം കേട്ടോ, അങ്ങനെ ഉടുപ്പിച്ചേനല്ലേ.
ആണ്. ആ
ആരും അങ്ങനെ ഉദ്ദേശിച്ചതല്ല. ഞാൻ ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചെന്നാൽ വേറെ ഒന്നുമല്ല,
ഞങ്ങക്ക് വെള്ളം കാണാം. എനിക്ക് വെള്ളം കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നത്.
എന്ത് പറയാനാണെന്ന് എല്ലാരും പറയണ വെള്ളം പൊങ്ങല്ലേ എന്നാണ് ശരണ്യ പറയണത് കേട്ടാ.
അതെന്താ ഞങ്ങളുടെ കോട്ടയം ജില്ലയ്ക്കൊന്നും അങ്ങനെ വലിയ ഇങ്ങനെ വെള്ളമൊന്നും ഇല്ല, പാടമൊന്നും ഇല്ല അല്ലേ?
അവിടെ മലകളാണ്. പക്ഷെ എന്നാലും നമ്മൾ ഉദ്ദേശിക്കണ തന്നെ ഒത്തിരി വെള്ളം പൊങ്ങല്ലേ, അതൊക്കെ അലമ്പല്ലേ വെള്ളം പൊങ്ങണത് ഒത്തിരി.
എനിക്ക് വെള്ളം, ഞാൻ വെള്ളം കണ്ട പിന്നെ ഇറങ്ങല്ല കേറത്ത്
മഴ പെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഒരു കാരണവശാലും പെരയുടെ അകത്തിരിക്കുകയല്ലോ, ഉടനെ ചാടി പുറത്തിറങ്ങും.
അല്ലേ?
അറിയാലോ, പഴയ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, വെള്ളം കയറിയപ്പോഴുള്ള ശരണ്യയുടെ ഓട്ടം. ഇതാണ് കാര്യം. അതേ ഒത്തിരി പേരൊക്കെ നോക്കണുണ്ട് കേട്ടോ.
ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്.
അതെ അതെ അതെ. പിന്നെ ഞങ്ങൾ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചെന്നാൽ റീൽസും ചെയ്യാം, ചൂണ്ടയിടാം. ഒരു പ്രാവശ്യം ചൂണ്ടയിടണ വീഡിയോ ഇട്ടതാണ്, എന്നിട്ട് ഒന്നും കിട്ടിയില്ല.
അല്ല, ഇവർക്ക് ചൂണ്ടയിടാൻ അറിയത്തില്ല. സംഭവം ഇവര്
ഒന്നും കിട്ടിയില്ല. അത് കാരണം ചൂണ്ടയിടണ വീഡിയോ ഇനി ഇടുന്നില്ല.
അതെന്താണ് ഇവർക്ക് ചൂണ്ടയിടാൻ അറിയത്തില്ല. ഇവര്
ഇനി ഞങ്ങൾ ചൂണ്ടയിടാണ്ട നിങ്ങൾ മിക്കവാറും ഞങ്ങളെ വന്ന് തല്ലും. കാരണം ആ രീതിയാണ്.
അത് ഇവർക്ക് ഒന്നും കിട്ടിയില്ല.
ഇതൊക്കെ മുമ്പ് പല പ്രാവശ്യം ഇവിടെ വന്നിട്ടിട്ട് പോലും ഇതുവരെ
ഞാൻ കണ്ടു, ഞാൻ പിടിപ്പിച്ച് കാണിച്ചാൽ ഇനി ചൂണ്ടയിട്ട്.
കിട്ടിയിട്ടില്ല. ശരണ്യ ഭയങ്കര ചൂണ്ടയിടൽ കാര്യത്തിയ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടാ ഇവിടെ.
അത് നമ്മൾ വീഡിയോ എടുക്കുമ്പോ ഇത്രയും വെള്ളം കയറി നമ്മൾ ഓർക്കത്തില്ല അല്ലേ?
അതെ അതെ അതെ.
വീഡിയോ എടുത്തെടുത്ത് വരെ വെള്ളം കയറി കിടന്നു. ഞങ്ങള് ഇവിടെ നിന്ന് ഞങ്ങള് വീഡിയോ ചെയ്തേ.
റോഡുമായിട്ട് പറ്റയായി വെള്ളം. ഇനി ഒരു മഴ കൂടി പെയ്താൽ ഇവിടെ റോട്ടിൽ വരെ വെള്ളമായിരിക്കും എന്ന് തോന്നുന്നു. ഞങ്ങളെ ഏറ്റവും കൂടുതൽ റീൽസ് ചെയ്ത സ്ഥലവും ഇതൊക്കെ തന്നെയാണ് അല്ലേ? ആഹാ.
ചേട്ടൻ തേങ്ങ
ഏതായാലും മഴക്കാലല്ലേ, அதுக்கு മുമ്പ് തേങ്ങ ഇട്ടേക്കാന്ന് ചേട്ടൻ തീരുമാനിച്ചല്ലേ ചേട്ടാ?
ഏതായാലും മഴക്കാലല്ലേ അല്ലേ?
അതെ അതെ അതെ. പിന്നെ മഴയത്തൊക്കെ ഈ തേങ്ങ വീണ പിന്നെ ഒഴുകി പോകും, പിന്നെ ചേട്ടന് കിട്ടിയാല.
ഒഴുകി പോകും, കിട്ടിയല്ല, അതാണ് കാര്യം.
അതാ.
ഇവർക്കൊന്നും അതിനെപ്പറ്റി അറിയാൻ മേല.
അതെ അതെ.
അതാണ് കാര്യം.
എന്താണ് കൊട?
ആ
ഒരു ഭംഗിക്ക് വേണ്ടി അത് നനയാന
എന്നാ കുട കൊണ്ടുവന്നു കഴിഞ്ഞാൽ അധികം മഴ പെയ്തില്ല. അപ്പൊ എന്ത് പറ്റി, ശരണ്യ ഓർത്ത് എന്നാലും ഒന്ന് കുട നിവർത്തിയേക്കല്ലാന്ന് ഓർത്ത് അല്ലേ?
അഥവാ കൊട നിർത്തി വെച്ചത്.
ശരണ്യയിലും വലിയ കുടയായിട്ടാണ് ഞാൻ കളിയാക്കിയതല്ല, ചെറിയ കുട വീട്ടിലുണ്ട്. എന്നാലും പറഞ്ഞേ നമുക്ക് നനയാതെ പോകണമെങ്കിൽ വലിയ കുട
അല്ല, നമ്മൾ ഇത്തരം പേരില്ലേ, ഇത്തരം പേരൊക്കെ ഈ വലിയ കുട വേണം.
വലിയ കുട വേണമെന്നും പറഞ്ഞു. അപ്പൊ അച്ചുക്കുട്ടി പറഞ്ഞു അച്ചുക്കുട്ടി കുട പിടിക്കുകയല്ലെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, ഞാൻ പിടിച്ച് ഞാൻ മഴ പെയ്യുമ്പോ കേട്ടത്തില്ല.
ശരണ്യ തന്നെ പിടിച്ചോളാന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു മഴ വരുമ്പോ കേട്ടത്തില്ലെന്ന്.
ഏതായാലും ഇവിടെ വന്നിരിക്കാൻ നല്ലൊരു രസമുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഈ പാടവും ഇതും ഉള്ളതുകൊണ്ട് ഒരു ഞങ്ങൾക്ക് ഇവിടെ വന്നിരിക്കണ ഒരു ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ചൂട് നിലം വന്നിരിക്കാൻ നല്ല സുഖമായിരുന്നു.
അതെ അതെ.
അത് തേങ്ങ വീണ്
അവിടെ തേങ്ങ ഇടണേൻ്റെ
ഇരുന്ന് മടുത്ത് നമ്മളെ.
ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ മഴ പെയ്തതേ ഉള്ളൂ. ശരണ്യ പറയണ വീട്ടിൽ ഇരുന്ന് മടുത്ത് എന്നും പറഞ്ഞാണ് ഇപ്പോൾ പുറത്തോട്ടിറങ്ങിയത്. പിന്നെ എന്ന് വെച്ചാൽ ഇപ്പം ഈ ശരണ്യക്ക് പാചകം ചെയ്യാനാണെങ്കിൽ മീൻ മേടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇപ്പം മറ്റേ ഈ കപ്പൽ മുങ്ങിയതിൻ്റെ ഇതിൽ മീനൊന്നും വന്നില്ലെന്നാണ് പറഞ്ഞത്. എന്താണെന്നറിയാൻ മേല, മീൻ മേടിച്ചെന്നാൽ അതിന് രസം ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ്. ഇപ്പം അത് കാരണം
മീൻ മേടിക്കുമില്ല ഇപ്പൊ, മുട്ട പേറിയില്ല.
പാചകം മോശമാണ് കേട്ടോ ഇപ്പം. അത് കാരണം ഇപ്പം ഇനി ഈ പറഞ്ഞ പോലെ കമൻറ്റിൽ പറഞ്ഞ പോലെ വല്ല ഉള്ളിത്തീയലോ പച്ചക്കറിയുടെ പുറകെ പോവുള്ളൂ.
പച്ചക്കറി കഴിക്കും.
ഇത് അർച്ചനയുണ്ട്, ആദിത്യനുണ്ട്, ഞങ്ങളെല്ലാവരും കൂടിയാണ് വന്നിരിക്കുന്നത്. ആദിത്യനുമൊക്കെ എങ്ങനെയെങ്കിലും മീൻ പിടിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ നടക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലം. ഇത് ശരണ്യാണെങ്കിൽ ഇത് കണ്ടോ കൊടയൊക്കെ പിടിച്ചിട്ടുണ്ട്. അച്ചിക്കുട്ടിയുണ്ട്.
ഇവിടെ ഇരുന്നോ.
രണ്ടും കൂടി അവിടെ ഇരുന്ന് ഉരുണ്ട് വീഴരുത് കേട്ടാ.
ഇല്ല, വല്ല ചേരയും വന്ന് പിടിച്ചാലോ.
ആ കണ്ടാ നല്ല ചേര റോട്ടി വന്ന് പിടിക്കുകയല്ല ശരണ്യനെ. കണ്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലം.
വണ്ടി വന്നു, വണ്ടി
മഴക്കാറുണ്ട് കേട്ടാ.
വണ്ടി വണ്ടി.
അച്ചുക്കുട്ടിക്ക് ഇവിടെ വന്നപ്പോൾ ഒരു കൂട്ടുകാരിനെയൊക്കെ കിട്ടി, രണ്ടുപേരെ കൂട്ടുകാരികളെയൊക്കെ കിട്ടി. അങ്ങനെ അവരവരുടെ വർത്താനത്തിലേക്കായി. പാവം ശരണ്യ വീണ്ടും ഒറ്റക്കിരിക്കുകയാണല്ലേ.
അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ അല്ലേ?
അതെ അതെ, ഞങ്ങളെ ഒരു റീൽസ് എടുക്കാൻ വേണ്ടിയാണ് സത്യത്തിൽ ഇവിടം വരെ വന്നത്.
അപ്പൊ ഇവിടെ വെള്ളം കയറി.
വന്നിട്ട് ഒന്നും എടുക്കാൻ പറ്റാതെ വന്ന കൊണ്ടാണ് ഒരു വ്ളോഗ് ചെയ്തേക്കാല്ല എന്നുള്ളൊരു പ്ലാനിങ് ആയത്, വേറൊന്നും കൊണ്ടല്ല. മഴയും മഞ്ഞി അത് കാരണം. പിന്നെ അതുപോലെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഞങ്ങൾ എത്ര പറഞ്ഞാലും അല്ലേ, അതെ, എത്ര ഞങ്ങൾ നന്ദി പറഞ്ഞാലും അതെ അതെ.
സപ്പോർട്ട് ഞങ്ങൾ ഒരുപാട് മതിയാ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങൾക്കും സുഖം. അപ്പൊ ടാറ്റാ.
അപ്പം ശരി, ഓക്കെ.